വർഷം 2023, തൃശൂർ മാമ്പുള്ളിക്കാവ് പൂരം. ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം ഏകഛത്രാധിപതി thechikottukavu ramachandran മാമ്പുള്ളിക്കാവിലേക്കെത്തുന്നു എന്ന വിവരമറിഞ്ഞ് രാമന്റെ ആരാധകർ മാമ്പുള്ളിക്കാവിലേക്കൊഴുകിയെത്തി. രാജപ്രൗഢിയിൽ രാമൻ പുരുഷാരവത്തിന്റെ നടുവിലൂടെ തിടമ്പുമായി നടന്നു നീങ്ങി. അവിടെ ദൈവം കുറിച്ചുവച്ച സമാഗമങ്ങൾ. രാമൻ അവന്റെ തുള്ളിത്തെറിച്ചു നടക്കുന്ന പ്രായത്തിൽ കടുവ വേലായുധനാശാൻ രാമനെ കെട്ടിയൊഴിഞ്ഞു പോയപ്പോ രാമനെ കയ്യേൽക്കാനെത്തിയ എരുമയൂർ മണിയാശാനും കുറച്ചു നാളുകൾക്ക് ശേഷം മണിയാശാന് കൂട്ടായി എത്തിയ നെന്മാറ രാമേട്ടനും. ആ കൂട്ടുകെട്ടോടെയാണ് രാമചരിതം ആരംഭിക്കുന്നത്. രാമന് കൂട്ടായി രാമേട്ടനും മണിയാശാനും. ഒന്നാമനെന്നോ രണ്ടാമനെന്നോ ഇല്ലാതെ പരസ്പര ധാരണയിലും വിശ്വാസത്തിലും വർഷങ്ങളോളം ആ കൂട്ടുകെട്ട് മുന്നോട്ടു പോയി. ആ കൂട്ടുകെട്ടിൽ രാമൻ നിരവധി ചരിത്രങ്ങൾ സൃഷ്ടിച്ചു. പിന്നീട് രാമേട്ടൻ പോയപ്പോഴും മണിയാശാൻ രാമനൊപ്പം ഏതാണ്ട് 18 വർഷക്കാലം താമസിച്ചു. ചില വ്യക്തിപരമായ കാരണങ്ങളാൽ രാമനിൽ നിന്ന് മണിയാശാൻ ഒഴിഞ്ഞപ്പോൾ രാമേട്ടൻ തിരിച്ച് രാമനിലേക്കെത്തി. പക്ഷേ പിന്നീട് ഒരിക്കലും രാമന്റെ ആരാധകർ കണ്ടിട്ടില്ലാത്ത ഒരു കാഴ്ച ഇന്ന് ഈ മാമ്പുള്ളിക്കാവിൽ കാണാനിടയായി. മറ്റൊരാനയുമായി ആണെങ്കിലും രാമന്റെ വലത് മണിയാശാനും രാമന് മുന്നിൽ രാമേട്ടനും. കാഴ്ചക്കാർ ആ പഴയ കാലം ഓർക്കുമ്പോൾ കണ്ണുകൾ കൊണ്ടും മനസ്സുകൊണ്ടും ആത്മസംവേദനങ്ങൾ കൈമാറുന്ന രണ്ടു മനുഷ്യരും രണ്ട് മൃഗങ്ങളും, രാജാവും രാജകുമാരനും. രാജ്യമില്ലാതെ രാജാവായ രാമനും രാക്കറുപ്പിൽ രാവണനായ പാർത്ഥനും. യുദ്ധതന്ത്രങ്ങൾ പകർന്ന ഗുരുക്കന്മാർക്ക് ഇത് മത്സരമല്ല. മനസ്സുകളുടെ ഒത്തുചേരൽ, വാക്കുകൾ കൊണ്ടറിയാത്ത മായാജാലം നിറഞ്ഞ രണ്ടു മനുഷ്യർ. നെന്മാറ രാമൻ, എരുമയൂർ മണി. ആനത്തൊഴിലിന്റെ ധർമ്മങ്ങൾ പണയം വെക്കാത്ത മഹാരഥന്മാർ.
പുലർച്ചെ നമ്മുടെ ഒരു കൂട്ടുകാരൻ അനന്തുവാണ് വിളിച്ചു പറയുന്നത്. കാരണം അങ്ങനെ ചെരിഞ്ഞ് തിരുമേനി എന്ന് പറഞ്ഞാണ് വിളിക്കണത്.